അവസാന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു കച്ചിത്തുരുമ്പുണ്ടാവും, ഒരു തുറുപ്പ് ചീട്ടുണ്ടാവും എന്ന് പറയും. അതേപോലെയായിരുന്നു ചാമ്പ്യൻ ട്രോഫി മത്സരം നടന്ന സമയത്ത് ഇന്ത്യയും ന്യൂസിലാൻഡും ജഡേജയുടെ ലാസ്റ്റുള്ള ബൗണ്ടറി, ലാസ്റ്റ് 2 റൺസ് മതി ജയിക്കാൻ. അപ്പോഴാണ് ജഡേജ ഒരു ബൗണ്ടറി ചെയ്ത് ഒരു 4 റൺസ് നേടിയത്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും. നമ്മുടെ ലൈഫിൽ ചില ബൗണ്ടറികൾ നേടേണ്ട സാഹചര്യങ്ങളുണ്ടാവും. ആ ബൗണ്ടറികൾ നേടേണ്ട സാഹചര്യത്തിൽ നമ്മൾ ബൗണ്ടറി നേടേണ്ടത് നിർബന്ധമാണ്. ബൗണ്ടറി നമ്മൾ നേടിയിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ അവസരങ്ങൾ നമ്മൾ തന്നെ ആയിരിക്കും കളയുക. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മുടെ തുറുപ്പ് എവിടെയാണെന്നുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മുടെ വജ്രായുധം എവിടെയാണെന്നുള്ളത് നമ്മൾ തന്നെ സ്വയം കണ്ടെത്തി ചെയ്താൽ മതി. 3 തരത്തിലാണ്. ഒന്ന് change, can change, must change. ഇതിൽ വേണമെങ്കിൽ മാറാന്നുള്ളതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. മസ്റ്റ് ചേഞ്ച്, നിർബന്ധമായിട്ട് മാറണം, നിർബന്ധമായിട്ട് ആ ബൗണ്ടറി എടുത്തേ പറ്റുള്ളൂ. പക്ഷെ ഇവരിവിടെ ബൗണ്ടറി എടുത്തിട്ടില്ലെങ്കിലും ലാസ്റ്റ് 2 റണ്ണ് അവർക്ക് ഓടിയിട്ട് എന്ത് ചെയ്യായിരുന്നു, ജയിക്കായിരുന്നു. വേൾഡ് കപ്പ് നടന്ന സമയത്ത് മഹേന്ദ്ര സിംഗ് ധോണി ആയിരിക്കും ഗ്രീസിലുണ്ടായിരിക്കുക. ഇദ്ദേഹം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട പോലെ കൊടുക്കുന്നതാണ്. ലാസ്റ്റുള്ള ബൗണ്ടറി അദ്ദേഹത്തിന്റെ 6 ആയിരിക്കും നിർബന്ധം.
Absolutely.
ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലേ അദ്ദേഹം അവസാനിക്കുള്ളൂ. നമ്മുടെയൊക്കെ ലൈഫിൽ നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ടതാണ് ഒരു ഹെലികോപ്റ്റർ ഷോട്ട്. ആ ഹെലികോപ്റ്റർ ഷോട്ടിനുമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക.